ത്രിയേക ദൈവനാമത്തിന് സ്തുതി. ഇന്ന് ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വിശുദ്ധ വേദഭാഗം ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായം 6-ാമത്തെ തിരുവചനം. ഇയ്യോബിന്റെ ജീവിത വേദന അറിയാത്ത ആരും തന്നെ വേദപുസ്തക വായനക്കാരായിട്ട് ഉണ്ടാകില്ലെന്നറിയാം. കാരണം ദൈവജനത്തിന് അത്ര സുപരിചിതമല്ലേ ഇയ്യോബിന്റെ ചരിത്രം? അത് ശരിയായിരിക്കുമ്പോൾ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇയ്യോബിന്റെ ഉള്ളിലെ നീറ്റൽ മനസ്സിലാക്കണമെങ്കിൽ ഈ പുസ്തകം മനസ്സിരുത്തി ഒന്ന് രണ്ടാവർത്തി നാം വായിക്കണം. ഇവിടെ 23-ാം അധ്യായത്തിൽ പറയുന്നത്, ദൈവത്തെ എവിടെ കാണുമെന്നറിയാമായിരുന്നു എങ്കിൽ ഞാൻ അവൻ്റെ ന്യായാസനത്തിങ്കൽ ചെല്ലുമായിരുന്നു എന്ന്. ദൈവവുമായിട്ട് അത്രയ്ക്ക് സഹിത്വമുണ്ടായിരുന്ന ഒരാളാണ് ഇയ്യോബ്. സർവശക്തൻ ഇയ്യോബിന്റെ കൂടെ വസിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് 29-ാം അധ്യായം 4-ൽ താൻ സാക്ഷ്യം പറയുന്നത്. ആ കാലം തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ശുഭകാലമായിരുന്നു എന്ന് ആ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇയ്യോബിന് പണമുണ്ടായിരുന്ന, ആരോഗ്യമുണ്ടായിരുന്ന, എല്ലാവരും കൂടെയുണ്ടായിരുന്ന ശുഭകാലത്ത് ദൈവം തന്നോടുകൂടെ പാർക്കുമായിരുന്നു എന്ന് സാരം. എന്നാൽ 23:3 പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ ഇയ്യോബ് ദൈവത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. ദൈവത്തെ എവിടെ ചെന്നാൽ കാണാം? എവിടെയെങ്കിലും ഉണ്ടോ ദൈവം? നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ ദൈവം എവിടെയാണെന്ന്? ഇവ്വിധമായിരിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച് കെഞ്ചുകയാണ് ഇയ്യോബ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കഠിന കഠോരമായിരുന്നു ഇയ്യോബിന്റെ വേദന. ഇന്ന് നാം ചിന്തയ്ക്കായിട്ടെടുക്കുന്ന 6-ാം വാക്യത്തിലെ പ്രമേയമാണ് ദൈവം എവിടെയെന്നറിയാതെ ദൈവത്തെ എവിടെ ചെന്നാൽ കാണാൻ കഴിയുമെന്ന് വിചാരിച്ച് തപ്പി നടന്ന് തകർന്ന മനസ്സോടെ നടക്കുമ്പോൾ ഇയ്യോബിന്റെ ഹൃദയത്തിൽ ഒരു ആത്മഗതം പൊങ്ങി വന്നു. അതിപ്രകാരമാണ്: ദൈവം ഇനിയും ദൈവത്തിൻ്റെ അത്യന്ത ശക്തി കൊണ്ട് എന്നോട് യുദ്ധം ചെയ്യുമോ എന്ന്. ഇനിയും ദൈവം എന്നോട് വ്യവഹരിച്ചും പൊരുതിയും എന്നെ തകർത്ത് കളയുമോ എന്ന ഭയം ഇദ്ദേഹത്തെ വല്ലാതെ അലട്ടി.
എങ്കിലും താൻ തൻ്റെ വിശ്വാസം വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ഇല്ല, അവനെന്നെ ആദരിക്കുകയേ ചെയ്യുകയുള്ളൂ. ഏതു കഷ്ടങ്ങളുടെ നടുവിലും തനിക്ക് ദൈവത്തിങ്കലെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമായിരുന്നു ഇത്. ഏറിയ പ്രയാസങ്ങൾ മനസ്സിൽ താളം പിടിച്ചു നിൽക്കുമ്പോൾ ഇയ്യോബ് ഉറച്ചു വിശ്വസിച്ചു, ദൈവം എന്നെ ആദരിക്കും. കാലങ്ങളും ദിവസങ്ങളും പിന്നിട്ടുപോയി. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ മെല്ലെ മെല്ലെ വെളിച്ചം വീശാൻ തുടങ്ങി. 23-ാം അധ്യായത്തിൽ ദൈവം എവിടെയാണെന്നറിയാമോ, അവനെ എവിടെ ചെന്നാൽ കാണുമെന്നറിയാമോ എന്ന് ചോദിച്ച സ്ഥാനത്ത് 38-ാം അധ്യായം 1-ൽ താൻ അന്വേഷിച്ച ദൈവം ഇയ്യോബിൻ്റെ കൂടാരവളപ്പിൽ ചുഴലിക്കാറ്റിൽ ഇറങ്ങി വരികയാണ്. ഇന്ന് ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ ചില പരുക്കൻ വേളകളിൽ നീ വിളിച്ചപേക്ഷിച്ചിട്ടും മറന്നു കളയുകയാണോ ദൈവമെന്ന് തോന്നിയാലും നിന്നെ തിരക്കി നിന്റെ വീട്ടിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം ഉണ്ട്. മാത്രമല്ല, കഷ്ടതയുടെ കഠിന ശോധനയിലും ദൈവം എന്നെ ആദരിക്കുമെന്ന് വിശ്വസിച്ച ഇയ്യോബിൻ്റെ പ്രതീക്ഷയ്ക്ക് ദൈവം ഭംഗം വരുത്തിയില്ല. 42-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം ഇയ്യോബിനെ ആദരിച്ചു എന്ന്. ഇന്ന് ഈ ദൈവികമായിരിക്കുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളോട് ദൈവാത്മാവിൽ ഞാൻ പറയാം, കഷ്ടകാലത്ത് വിശ്വാസം ചോർന്നു പോയേക്കാം, എങ്കിലും പ്രത്യാശ കൈവിടരുത്. ഒരു പ്രതീക്ഷയും ഇല്ലാത്ത വേളയിൽ ഇയ്യോബ് പറഞ്ഞു, ദൈവം എന്നെ ആദരിക്കും എന്ന്. കാലം അല്പം കഴിഞ്ഞെങ്കിലും ഇയ്യോബിൻ്റെ പുസ്തകം അവസാനിക്കുന്നതിന് മുമ്പ് ദൈവം ഇയ്യോബിനെ ആദരിച്ചു. എന്ത് വിശ്വാസത്തോടെ താൻ പറഞ്ഞോ അത് തന്നെ സംഭവിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം നിന്നെ ആദരിക്കും. നിന്റെ കുടുംബത്തെ ദൈവം ആദരിക്കും. നിന്റെ തലമുറകളെ ദൈവം ആദരിക്കും. നിന്റെ പ്രാർത്ഥനകളെ ദൈവം ആദരിക്കും. ഇയ്യോബിനെ ആദരിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. ഈ ദൈവികമായ ചിന്തകളാൽ ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധിയായും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.